ഹലോ ഫ്രണ്ട്സ്, ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച വാഷിങ്ടൺ ഡി സിയിൽ പോയപ്പം എടുത്ത ആ, കുറച്ച് പിക്ചേഴ്സും വീഡിയോസും എല്ലാം കൂടെ മിക്സ് ചെയ്തതാണ്. ആം, ഇത് വൈറ്റ് ഹൗസിൻ്റെ തൊട്ടടുത്തുള്ള ബിൽഡിങ്ങുകളാണ് ഇതൊക്കെ. വൈറ്റ് ഹൗസ് എന്ന് പറയുന്നത് പ്രസിഡൻറ്റ് താമസിക്കുന്ന സ്ഥലം, ട്രംപൊക്കെ താമസിക്കുന്ന സ്ഥലം. ഇത് വാഷിങ്ടൺ ഡി സി ആണ്, അമേരിക്കയുടെ ക്യാപിറ്റൽ. അവിടുത്തെ ഓരോ കെട്ടിടങ്ങളൊക്കെയാണ് ഇതൊക്കെ. ഇപ്പം ഞങ്ങൾ ചെറി ബ്ലോസം കാണാൻ വേണ്ടി പോവുകയാണ്. ചെറി ബ്ലോസം എന്ന് പറഞ്ഞാൽ മരങ്ങൾ പൂത്ത് നിൽക്കുന്നത്. ഞാൻ കുറച്ച് ദിവസം മുമ്പേ പറഞ്ഞിരുന്നില്ലേ, ആ മരങ്ങൾ പൂത്ത് നിൽക്കുന്നത് കാണുന്നതാണ്. അതിൻ്റെ ഇടയിൽ വേറെയും പലതും ഉണ്ട്. ആ, പക്ഷേ ഇതൊക്കെ ഇതൊക്കെ ഓരോ കെട്ടിടങ്ങളാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ആ, ഒരു മോണുമെൻ്റാണ്. മോണുമെൻ്റ് എന്ന് പറഞ്ഞാൽ അമേരിക്കത്തെ ഒരു വേൾഡ് വാറിനെ ഇതാക്ക അതിനെ ഇതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അതിൻ്റെ മെമ്മറിക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു സ്മാരകമാണത്. അതിൽ കുറേ അതിൽ പങ്കെടുത്ത ആൾക്കാരുടെ പേരൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്. ഇന്ന് അവിടെ കൈറ്റ് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്, അതായത് പ- പട്ടം പറത്തുന്നുണ്ട്. ഇത് വലിയൊരു മൈതാനമാണ്, ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ വൈറ്റ് ഹൗസിൻ്റെ ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങളാണ്. ഇതാണ് ചെറി മരങ്ങൾ. ഇപ്പോൾ കാണാം നിങ്ങൾക്ക് ചെറിയ മരങ്ങൾ പൂത്ത് നിൽക്കുന്നത്. ധാരാളം ആൾക്കാർ വന്നിട്ടുണ്ടെന്ന്. അവിടെ എത്ര ഒരു ലക്ഷത്തിൽ മേലൊക്കെ ഉണ്ടാവും ചിലപ്പം, അത്രയും തിരക്കായിരുന്നു ഇന്ന്. ഇപ്പോൾ ഞങ്ങൾ എത്തിയ ദിവസം പീക്ക് ഡേ ആണ്. പീക്ക് ഡേ എന്ന് പറഞ്ഞാൽ ഒരു എഴുപത് എൺപത് ശതമാനം മരങ്ങളും പൂത്ത് നിൽക്കുന്ന സമയമാണ്. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ടേ ഇത്രേ ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ പോവും. അപ്പോൾ അന്ന് നല്ല കാലാവസ്ഥയായിരുന്നു, വെയിലും ഉണ്ടായിരുന്നില്ല, മഴയുണ്ടായിരുന്നില്ല, തണുപ്പും ഉണ്ടായിരുന്നില്ല. ഇത് ഒരു Tidal Basin എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണ്. അവിടെ അവിടെ ഒരു ചെറിയ ലേക്ക് ഉണ്ട്. ആ ലേക്കിൻ്റെ ചുറ്റും ഫുള്ള് ഈ മരങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ മൊത്തം ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ വലുപ്പമുള്ള വലിയൊരു പാർക്കാണ്. ആ പാർക്കിൽ മൊത്തം കുറേ മരങ്ങൾ ഇത് തന്നെയാണ്. അപ്പം മൊത്തം എല്ലാ സ്ഥലത്തും ഒരുമിച്ച് അങ്ങ് പൂത്തിട്ടുണ്ട്. അത് പൊതുവേ അങ്ങനെയാണ് ചെയ്യുക, ഒരുമിച്ച് അങ്ങ് പൂ പൂക്കും. അതിനെയാണ് ചെറി ബ്ലോസം എന്ന് പറയുക. അപ്പോൾ അതാണ് ഈ കാണുന്നത്. ധാരാളം ആൾക്കാർ വന്നിട്ടുണ്ട് ഇത് കാണാൻ. വളരെ പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണ്. അപ്പോൾ അത് നമ്മൾ പിന്നെ മുന്നിലൊക്കെ ഇത്ര മരങ്ങളുണ്ടെങ്കിലും ഇത് ഒരുമിച്ച് ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണാൻ അത് ഇവിടെ തന്നെ വരണം. അത് ഭയങ്കര ഒരു കാഴ്ച തന്നെയാണത്. നമ്മളവിടെ ചെല്ലും. അപ്പം ഞങ്ങളിത് കണ്ടുകൊണ്ട് ഇങ്ങനെ നടന്നു, കുറേ ദൂരം നടന്നു. ഒരു ഒരു പതിനായിരം പതിനയ്യായിരം സ്റ്റെപ്പ് അന്ന് നടന്നിട്ടുണ്ടാവും. ആ മോണുമെൻറ്റിൻ്റെ വേറൊരു ചിത്രമാണത്. ധാരാളം ആൾക്കാരുണ്ട്, ഒരുപാട് സ്ഥലമുണ്ട്. നടന്ന് കുറേ ദൂരം നടക്കണം. നമ്മൾ ഇരുപ കുറേ ദൂരം നടക്കാനുണ്ട് നമുക്ക് നടക്കണമെന്നുണ്ടെങ്കിൽ കാണാൻ. അതല്ലെങ്കിൽ എവിടെയെങ്കിലും നിന്ന് ഫോട്ടോ എടുക്കുക. കുറേ ആളുകളുണ്ട്, അവർ ഫോട്ടോ എടുക്കുന്നുണ്ട്, റീൽസ് എടുക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം മൊത്തം ഇതൊക്കെ തന്നെയായിരിക്കും എല്ലാവരുടെയും സോഷ്യൽ മീഡിയയിൽ ഇവിടെയൊക്കെ ഇവിടെ പോയ ആൾക്കാരുടെയൊക്കെ ഉണ്ടാവുക. അങ്ങനെ ഞങ്ങളെല്ലാ കാഴ്ചകളും കണ്ട് ഇതിൻ്റെ വേറൊരു സൈഡിലുള്ള പിക്ചേഴ്സൊക്കെ എടുത്ത് അന്ന് തിരിച്ചു പോന്നു. Thank you for watching.